പറയുന്നത് തന്നെ it's a black and white film.
ഉം, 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 ഉം.
പിന്നെയാണ് കഥ പറയുന്നത്.
ഉം, ഉം.
മമ്മൂക്കയെ പോലൊരു ഒരാളുണ്ടെങ്കിലേ ഈ സിനിമ
ഉം. അതെ.
വർക്കൗട്ട് ആവും എന്നുള്ളൊരു വ്യക്തമായിട്ടൊരു ബോധ്യം രാഹുലിനുണ്ടായിരുന്നു.
ഉം, ഉം.
It's Mammukka's entry, you know ആരാന്ന് ചോദിക്കുന്ന ആ അവിടെ തന്നെ ആൾക്കാർ കൈയടിച്ച് തുടങ്ങുകയാണ് സാധനം.
ഉം, ഉം, ഉം. അതെ. അതെ, അതെ. അതെ. അതെ, അതെ.
ഈ ഒരു ഹൈറ്റിലൊക്കെ ആയിരിക്കും സെറ്റ് പലപ്പോഴൊക്കെ ഉണ്ടാവും.
ആ, അതെ, അതെ, അതെ.
അപ്പോൾ അതിനകത്തൊക്കെ എല്ലാവരും ഇരുന്ന് ഷൂട്ട് ചെയ്യണം.
ആ. അത് ശരി. പക്ഷെ ഞാൻ വിചാരിച്ചത് അത് ഗ്രാഫിക്സ് ചെയ്തിരിക്കുന്ന ആണ് കേട്ടോ.
അല്ലല്ല, ഒന്നും അതിനകത്തൊരു ഗ്രാഫിക്സും ഇല്ല.
ദ ഫോർത്തിനൊപ്പം bramayugam സിനിമയുടെ സിനിമാട്ടോഗ്രാഫറാണ് shehnad jalal. നമസ്കാരം. ഇപ്പോ bramayugam കഴിഞ്ഞ ദിവസം ഒ ടി ടിയിൽ റിലീസായി, സോണി ലിവിൽ റിലീസായി, കൂടുതൽ ആളുകളിലേക്ക് സിനിമ എത്തുകയാണ്. പലതരത്തിലുള്ള റെസ്പോൺസസ് വരുന്നുണ്ട്. തിയേറ്ററിൽ നിന്ന് വ്യത്യസ്തമായ ഒരു റെസ്പോൺസ് ഒബ്വിയസ്ലി ഈ പറയുന്ന ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് കേട്ട് എന്താ പറയാ പഴകിയ ചോദ്യമായിരിക്കും, എങ്കിൽ കൂടി എങ്ങനെയാണ് ഇങ്ങനെ ഒരു സിനിമയിലേക്ക് എൻ്റർ ആവുന്നതെന്നുള്ള ഒന്ന് പറയാമോ? അതായത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്, മമ്മൂട്ടിയെ പോലെ ഒരു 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 മെഗാസ്റ്റാർ ഇതിനകത്തൊരു പെർഫോ മെയിൻ റോളിൽ വരുന്നു. അതുപോലെ തന്നെ വളരെ ചുരുക്കം പെർഫോമേഴ്സ് മാത്രമുള്ള ഒരു സിനിമയാണ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്. അതിലേക്ക് എങ്ങനെയാണ് എൻ്റർ ആവുന്നത്?
ഞാനും രാഹുലും ഭൂതകാലം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഭൂതകാലത്തിൻ്റെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈമിലൊക്കെ ആണെന്ന് തോന്നുന്നു രാഹുൽ ആദ്യമായിട്ട് ഇത് ഇതിൻ്റെ ഒരു ഭ്രമയുഗത്തിൻ്റെ ഒരു ഐഡിയ പറയുന്നത്.
ആ ആ ആ ആ ആ
പറയുന്നത് തന്നെ it's a black and white film.
ഉം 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 ഉം
പിന്നെയാണ് കഥ പറയുന്നത്. പിന്നെ നമുക്ക് ഒരു നല്ലൊരു പ്രൊഡ്യൂസർ വരുന്നു, നൈറ്റ് സ്റ്റുഡിയോസ്, റാം സാറും ശശിധരൻ സാറും വരുന്നു.
ഉം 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 ഉം
അപ്പം ലൈക്ക് മമ്മൂക്കയെ പോലൊരു ഒരാളുണ്ടെങ്കിലേ ഈ സിനിമ
ഉം അതെ.
വർക്കൗട്ട് ആവും എന്നുള്ളൊരു വ്യക്തമായിട്ടൊരു ബോധ്യം രാഹുലിനുണ്ടായിരുന്നു.
ഉം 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 ഉം
ഫൈനലി മമ്മൂക്ക അത് അഗ്രി ചെയ്തു.
ഉം.
അങ്ങനെ ആ പ്രോജക്റ്റ് ഓണായി.
ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എന്ന് പറയുന്ന സമയത്ത് ഇത് ഇത് വർക്ക് ആവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആളുകൾക്ക് കണ്ട് ശീലമില്ല, ഈ അടുത്ത കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങളൊന്നും കണ്ട് ശീലമില്ലാത്തൊരു ഓഡിയൻസിലേക്ക് നമ്മളിത് പ്ലേസ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരു സംശയമോ അല്ലെങ്കിൽ ടെൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു മൊത്തം ക്രൂ.
ഇല്ല, കാരണം ഈ സിനിമ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് അത് നമ്മൾ ചെയ്യാൻ തീരുമാനിക്കുകയാണ് സാധനം.
ആ ഉം ഉം
അത് രാഹുലിന് നല്ലൊരു കൺവിക്ഷൻ ഉണ്ടായിരുന്നു.
ആ ആ
അത് ബാക്ക് ചെയ്യാനായിട്ട് ഉള്ള പ്രൊഡ്യൂസർ റാം സാറായാലും ശശികാന്ത് സാറായാലും അവർക്ക് അത് അങ്ങനെ തന്നെ മതി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ മതി എന്നുള്ളത്.
ഉം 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 ഉം
സോ നമ്മൾ ആ സിനിമ അങ്ങ് ചെയ്യുകയാണല്ലോ, അത് വേറെ അതിനകത്ത് കൺഫ്യൂഷൻ ഒന്നുമില്ലായിരുന്നു.
ആ ഉം. ഇപ്പൊ സിനിമയിലെ ഏറ്റവും എന്താ പറയാ നമുക്ക് ഗൂസ് ബംസ് ഉണ്ടാക്കുന്ന ഒരു മൊമെന്റ് അല്ലെങ്കിൽ ഒരു ഭയങ്കര ഹൈപ്പുള്ള ഒരു സാധനം എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ എൻട്രിയാണ്, പോറ്റിയുടെ എൻട്രി. ഈ പോറ്റിയുടെ എൻട്രി എന്ന് പറയുന്നത് ഭയങ്കര വിഷ്വലി അതിപ്പോ ഒരു കളർ പടമായിരുന്നെങ്കിൽ അത് വിഷ്വലി ഭയങ്കരമായി ഈ പറയുന്ന കളേഴ്സിന് വലിയ റോൾ ഉണ്ടാകുമായിരുന്ന ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതിൽ ഈ പറയുന്ന പോലെ ആ ഒരു പോരായ്മയോ ഒന്നും തോന്നാത്ത രീതിയിൽ ഈ പറയുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ അത് ഭയങ്കര മാസായി അതിനെ പ്രസന്റ് ചെയ്യാന്ന് പറയുന്നത്, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആ ഇൻട്രോ മാസായി നിൽക്കുക എന്ന് പറയുന്ന ഒരു സാധനത്തിനെ എക്സിക്യൂട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതോ?
ഇല്ല, ഞാൻ അതിനെ അങ്ങനെ അങ്ങനെ കാണുന്നില്ല.
ആ ആ
Because it's Mammukka's entry, you know ആരാന്ന് ചോദിക്കുന്ന ആ അവിടെ തന്നെ ആൾക്കാർ കൈയടിച്ച് തുടങ്ങുകയാണ് സാധനം.
ഉം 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 അതെ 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 അതെ
പിന്നെ അതൊരു എന്താണ് ഒരു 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 ഹീറോസ് എൻട്രിയുടെ ഒരു ഒരു ഫോർമാറ്റിൽ തന്നെയാണ് അത് ചെയ്തേക്കുന്നത്.
ഉം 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 ആ ആ ആ
ബട്ട് അത് അതിനെ നമ്മൾ കുറേ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് സാധനം.
ഉം ഉം ഉം
ഇങ്ങനെ കുറേ ബാക്ക് ഷോട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ മുഖം കാണുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്.
ആ ആ ആ ഉം ഉം അതെ ഉം അത്
പക്ഷെ അതിനകത്ത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ, കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല.
ആ ആ
അതങ്ങനെ തന്നെയാണ് അതിന് കൺസീവ് ചെയ്തേക്കുന്നത്.
ഉം ഉം
അതിൻ്റെ ഷോർട്ട് ഡിവിഷൻസും എല്ലാം അങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്തതാണ്.
ഉം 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 ഉം. അതുപോലെ ഈ മനയെ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യമാണ്. അതായത് അതിൽ ആർട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ആ മനയെ ഈ ആ കാണുന്ന രീതിയിലേക്ക് ആക്കി മാറ്റാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
കാട് പിടിച്ച് കിടക്കുന്ന ഒരു മനയാണ്, കാട് പിടിച്ച് കിടക്കുന്ന നിറയെ എന്താ പറയാ വൃത്തികേടായി കിടക്കുന്ന ഒരു മന.
അതെ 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 അതെ
അപ്പൊ ഈ ആ നടുമുറ്റമൊക്കെ എന്ന് പറഞ്ഞാൽ നിറയെ സാധനങ്ങളാണ്.
അതെ അതെ
അപ്പൊ ഇത്രയും പ്രോപ്പർട്ടീസ് വരികയാണ്, നിറയെ പച്ചപ്പ് ഉണ്ടാവേണ്ട ഒരു സാധനമാണല്ലോ, മീൻസ് അത്രയും കാട് പിടിച്ച് കിടക്കുന്ന സാധനം.
അതെ അതെ
പക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ സാധനത്തിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പൊ ആ രീതിയിൽ മെസ്ഡപ്പ് ആയ ഒരു ഒരു സ്പേസിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാന്ന് പറയുന്നിടത്ത് അത് അതെങ്ങനെയാ കൺസീവ് ചെയ്തത്?
അല്ല, അത് ആ സാധാരണ രീതിയിൽ ഇപ്പം നമ്മളൊരു ഒരു വീടിന്റെ ഒരു ഒരു എക്സ്റ്റീരിയർ ഒരു സെറ്റ് ഉണ്ടാക്കുന്നു.
അതെ അതെ
പക്ഷെ ഇത് അതിന്റെ പരിസരം എത്രയോ ദൂരം ആ വഴി മുഴുവൻ ക്രിയേറ്റ് ചെയ്തേക്കാണ്.
ആ അതെ അതെ ആ പടിപ്പുര. ആ
പടിപ്പുര തൊട്ട് ആ ആ വീട് വരെ ഉള്ള ഒരു നല്ലൊരു ഡിസ്റ്റൻസ് ഉണ്ട്.
അതെ അതെ ഉം ഉം
അവിടെ മുഴുവൻ ഈ കാട് പിടിപ്പിച്ച് എടുത്ത് ഒരു ആർട്ടിൽ നല്ലൊരു പണിയെടുത്തിട്ടുള്ളൊരു സംഭവമാണ് അത്.
അതെ അതെ ഉം ആ ആ
ഒരു ഒരു പരിസരം മുഴുവൻ നമ്മൾ മാറ്റിയെടുക്കുകയാണ് സാധനം.
അതെ ഉം ഉം
അത് നല്ലൊരു ജോലിയായിരുന്നു.
ഉം
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുമ്പോഴത്തേക്ക് ആ പുല്ലിന്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു ഫീല് കിട്ടുന്നുണ്ട്.
ഉം ഉം അതെ ഉം
എനിക്ക് തോന്നുന്നില്ല ചിലപ്പോൾ കളറിൽ ഇത്ര ഇത്ര നന്നായിട്ട് തോന്നുന്നു.
ഉം ഉം. ഇപ്പൊ നിങ്ങൾ വർക്ക് ചെയ്ത ഈ പറഞ്ഞ രാഹുൽ സദാശിവനായിട്ട് വർക്ക് ചെയ്ത രണ്ട് വർക്കുകൾ എടുത്തു നോക്കിയാൽ, ഇപ്പം ഭൂതകാലമാണെങ്കിലും അല്ലെങ്കിൽ ഈ പടമാണെങ്കിലും, ഇത് രണ്ടും ഒരു ഹൊറർ ഹൊറർ ഫീലുള്ള ഹൊററിന്റെ അംശങ്ങൾ ശക്തമായുള്ള ഭൂതകാലം തീർച്ചയായിട്ടും, അതുപോലെ bramayugam ഈ പറഞ്ഞ പോലെ ഹൊറർ അംശങ്ങൾ വളരെ ശക്തമായിട്ടുള്ള സിനിമയാണ്.
ഉം, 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 ഉം,
ആ ഹൊറർ സിനിമകൾ പ്രത്യേകിച്ച് ഒരു സ്പേസിൽ കൺഫൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന അങ്ങനെയാണല്ലോ കൂടുതലായിട്ടും അത് എക്സിക്യൂട്ട് ചെയ്തെടുത്തിട്ട് ഒരു വീട് അല്ലെങ്കിൽ ഒരു സ്ഥലം അങ്ങനെ ആണല്ലോ സ്ഥിരമായി ഉണ്ടാവുക.
ഉം, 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 ഉം,
അപ്പം ഒരു കൺഫൈൻഡ് സ്പേസിൽ, പ്രത്യേകിച്ച് ഒരു വീട് പോലൊരു സ്പേസിൽ ഷോട്ട് വെക്കാനൊക്കെ ഒരുപാട് പരിമിതികൾ ഉണ്ടാവുമല്ലോ.
ഉം, ഉം,
മീൻസ് അതുപോലെ തന്നെ അത് ഭയപ്പെടുത്തുകയും ചെയ്യണം, ആളുകളെ പേടിപ്പിക്കുകയും ചെയ്യണം എന്നുള്ള സാധനം.
ഉം, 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 ഉം.
ഈ കൺഫൈൻഡ് സ്പേസിൽ ഈ വർക്ക് ചെയ്യുന്ന എങ്ങനെയാ തോന്നിയിട്ടുള്ളത്? അതെങ്ങനെയാ ഇപ്പൊ ഭൂതകാലത്തിലാണെങ്കിലും ഭ്രമയുഗത്തിലാണെങ്കിലും?
ഭൂതകാലത്തിൽ അവിടെ കുറെ വളരെ ചെറിയൊരു വീടായിരുന്നു.
അതെ.
പക്ഷെ നമുക്ക് ആ ആ ഒരു ക്യാരക്ടർ കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ അത് അങ്ങനത്തെ ഒരു വീട് തന്നെ വേണം.
ഉം. ആ ആ.
ഇപ്പൊ ഒരു ഷൂട്ടിംഗ് സൗകര്യം നോക്കിയിട്ട് നമ്മളൊരു വലിയൊരു സ്പേസ് എടുത്ത് ഇട്ട് നമുക്ക് ഈ ഒരു ഫീൽ ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ മാത്രമല്ല ഈ വീ ഈ വീടുകൾ തന്നെ ഒരു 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 ക്യാരക്ടറാണ്, മേജർ ക്യാരക്ടറാണ്, മേജർ മേജർ ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്. അതെ അതെ. രണ്ട് സിനിമയിലും അതെ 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 അതെ.
അപ്പോൾ അതിന് you know ആ സ്പേസുകൾ തരുന്ന ഒരു ഫീലുണ്ട്.
ഉം, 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 ഉം. അതെ.
അതിൻ്റെ ചെറിയ കോറിഡോഴ്സ് ആയാലും ഭൂതകാലത്തിലാണെങ്കിൽ പോലും ഒരു ആ ചെറിയ മുറികളിലും അതിൻ്റെ മുറികൾക്കിടയിലുള്ള പാസേജസും അതിലൂടെ ക്യാരക്ടർ പാസ് ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഫീല്, അവിടെ നിന്ന് അവിടെ ഉണ്ടാക്കുന്ന ഡാർക്ക്നെസ്സും കാര്യങ്ങളും.
ഉം, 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 ഉം.
അപ്പോൾ
അതുപോലെ ഈ ഈ ഭയം ഉള്ള സിനിമയാണല്ലോ ഇതെല്ലാം, ഹൊറർ ആണല്ലോ, പേടിപ്പെടുത്തുന്ന സാധനമാണ്. ഈ പേടിപ്പെടുത്തുന്ന സിനിമകൾ വർക്ക് ചെയ്യുമ്പോൾ ആസ് എ സിനിമാറ്റോഗ്രാഫർ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഹൈ ഉണ്ടോ? അതായത് മീൻസ് ഒരു ഓ, അങ്ങനെ സ്പെഷ്യലി വിഷ്വലി ഒരുപാട് സാധ്യതയുള്ളൊരു സാധനമാണല്ലോ ഹൊറർ സിനിമ എന്ന് പറയുന്നത്. വിഷ്വലി ആളുകളെ പിടിച്ചു കുലുക്കാൻ പറ്റണം. നമ്മൾ സ്ക്രിപ്റ്റിൽ അത് എഴുതി വെച്ചത് കൊണ്ട് ഒരിക്കലും ആളുകൾ പേടിക്കില്ലല്ലോ. അപ്പൊ അത് വിഷ്വലി എക്സിക്യൂട്ട് ചെയ്യണം. അത് ഭയങ്കര ചലഞ്ചാണോ, ഹൈ തരുന്ന സാധനമാണോ? എങ്ങനെ?
ഞാൻ ഹൊറർ സിനിമകളൊന്നും കാണുന്ന ആളെ അല്ല.
അത് ശരി.
എനിക്ക് തിയേറ്ററിലൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും ബോറടിക്കുക ചെയ്യാറ്. ബട്ട് ഭൂതകാലം ആദ്യമായിട്ട് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്
അത് ശരി. ഉം,
ആ ഒരു മൂഡ് ഒരു മൂഡ് ക്രിയേറ്റ് എന്നുള്ള സാധനമാണ് അതൊരു.
ഉം, ഉം.
അത് ഭൂതകാലത്തിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ. ഈ ഭൂതകാലത്തിന്റെ ക്ലൈമാക്സിലൊക്കെ ഈ പറഞ്ഞ അയാളെ കണ്ട് പേടിക്കുന്ന ആ ഷോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ, അതെ അ- അതെ അതെ.
അതെ, നമ്മൾ ആളെ കാണുന്നില്ല, ഒരു രൂപം മാത്രമായിട്ടാണല്ലോ.
ആ ആ പേടിക്കുന്ന ഷോട്ട് ഫസ്റ്റ് വ്യൂ ഫൈൻഡറിലൂടെ കാണുന്നത് നിങ്ങളാണല്ലോ.
അതെ,
ആ റെസ്പോൺസ് തരുന്ന ഒരു ഹൈ ഇല്ലേ, മീൻസ് അതെങ്ങനെ തോന്നുന്നു?
അല്ല, അത് നമ്മൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒരു ഒരു വിഷ്വലാണല്ലോ സാധനം.
അതെ അതെ അതെ. എന്ന് വെച്ചാൽ ഈ ഇപ്പൊ ഈ ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ്, ഇപ്പൊ മമ്മൂട്ടിയുടെ പെർഫോമൻസ് ഇപ്പൊ ഏഹ് അതിലെ പല ഷോട്ടുകളും മീൻസ് ആ മമ്മൂക്ക അലറുന്ന ഷോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അത്രയധികം അങ്ങനെ ഒരു ഈ ഈ നടനിൽ നിന്ന് അത്രയധികം നമ്മൾ അങ്ങനെ ഒരു ഷോട്ട് കണ്ടിട്ടില്ല എന്നുള്ളിടത്ത് തന്നെ അത് മീൻസ് നിങ്ങൾ ഇത് വ്യൂ ഫൈൻഡറിലൂടെ കാണുമ്പോൾ ഓ ഇത് മമ്മൂട്ടിയാണല്ലോ പെർഫോം ചെയ്യുന്നത് എന്നുള്ളൊരു ഫീൽ ഉണ്ടാവുമോ?
ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
മീൻസ് അങ്ങനെ ഒരു ഹൈ ഉണ്ടോ?
അതായത് ഇല്ല, അദ്ദേഹം ആ ഒരു പവർ ക്രിയേറ്റ് ചെയ്യുന്നതിനോ ത്രൂ his ബോഡി ലാംഗ്വേജ്, അത് ഒരു ഭയങ്കര അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ ആ ഉം ഉം ഉം.
അത്
അത് ശരി.
അത് ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് പുള്ളി ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
ഉം. ആ ആ ആ. ഉം. ഈ ഈ മ്യൂസിക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ ഭ്രമയുഗത്തിൽ.
ഉം, ഉം.
ഈ മ്യൂസിക് കൂടി ചേരുന്നതാണ് അതിന്റെ എല്ലാ എല്ലാ എന്താ പറയാ പോയറ്റിക്കായ പോയിന്റുകളെല്ലാം അതിൽ ഭയങ്കര മ്യൂസിക്കലും കൂടിയാണത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അതായത് ഇപ്പോൾ മാസ് കാണിക്കുന്ന സ്ഥ- സ്ഥലങ്ങളാണെങ്കിൽ പോലും അല്ലാത്തതാണെങ്കിൽ പോലും.
ഉം, ഉം.
അപ്പൊ ഈ മ്യൂസിക്കിനെ കൂടി ഉം മനസ്സിൽ വെച്ചിട്ടാണോ പല പോ- പല ഷോട്ടുകളും വെക്കുന്നത്, അല്ലെങ്കിൽ അ- അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്നത്? അങ്ങനെ ഒരു കോൺഷ്യസ് കോൺഷ്യസ്ലി അങ്ങനെ ഒരു ബ്രീഫ് തന്നിരുന്നോ?
ആ,
മീൻസ്
ഇല്ല, മ്യൂസിക്കിന്റെ ഒരു സ്ക്രാച്ച് ഒക്കെ ആയിട്ടുണ്ടാവത്തുള്ളൂ നമ്മുടെ ഷൂട്ടിംഗ് ടൈമിലൊക്കെ.
ആ ആ ആ ആ ആ ആ
നമ്മൾ ബേസിക്കലി ഒരു എഡിറ്റിംഗിന്റെ ഒരു സെൻസ് ഉണ്ടാവും നമുക്ക്.
ആ ആ
അടുത്ത I mean ആ കട്ട്സിന്റെ ഒക്കെ ഒരു സെൻസ് നമുക്കുണ്ടാവും.
okay ഉം ഉം
അവിടെ വരാൻ പോകുന്ന സൗണ്ടുകളുടെ ഒരു ഒരു അതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാവും ഏകദേശം.
ഉം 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 ഉം.
മ്യൂസിക് പിന്നെ നാച്ചുറലി അങ്ങനെയാണല്ലോ, എഡിറ്റ് സ്റ്റേജ് ഒക്കെ ആകുമ്പോഴത്തേക്കാണല്ലോ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്.
അതെ ഉം. അതെ. ഇപ്പൊ ആ മന എടുത്തു കഴിഞ്ഞാൽ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്പേസാണ് അതിലെ അടുക്കള എന്ന് പറയുന്നത്. അടുക്കള എന്ന് പറഞ്ഞാൽ മെസ്ഡപ്പായ അടുക്കള, അതായത് നമുക്ക് ഒരു തരത്തിലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലൊരു അടുക്കള.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു അടുക്കള ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സാധനമാണ്.
ഉം.
അവിടെ ഈ പറഞ്ഞ പോലെ അത്രയും പ്രോപ്പർട്ടീസ് ആണ്, പ്രോപ്പർട്ടീസിന്റെ ഒരു മേളമാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവിടെ ഇതിനെല്ലാം ഡിസ്റ്റിങ്വിഷ് ചെയ്ത് മനസ്സിലാക്കാൻ ആ ഓഡിയൻസിന് പറ്റണം, അതുപോലെ ഇതിനെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുകയും ചെയ്യണം.
ഉം ഉം.
അതൊരു വെല്ലുവിളിയുള്ള സാധനമല്ലേ? ഇത്രയും പ്രോപ്പർട്ടീസ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു ഒരു ചലഞ്ച് അല്ലേ ഇത്?
ഉം ഉം. ആ ഒരു ടോണൽ ഡിഫറൻസ് നമ്മൾ ലൈറ്റിങ്ങിൽ ക്രിയേറ്റ് ചെയ്യണം. ഓരോ പ്രോപ്പർട്ടീസിനെയും സെപ്പറേറ്റ് അതിന് ആവശ്യമുള്ള ഹൈലൈറ്റിങ് വാട്ടെവർ ഇത് ചെയ്യണം.
ഉം ഉം. ആ, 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 ഉം, ഉം,
പിന്നെ ആ അടുക്കളയുടെ ജനലുകളും അതൊക്കെ ആയിട്ട് ഒരു ഭയങ്കര ഒരു ഗ്രാഫിക്കൽ ക്വാളിറ്റി അതിന് കിട്ടിയിട്ടുണ്ട്.
ഉം. ആ, ആ, ആ. ഉം, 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 ഉം.
അതെ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോഴത്തേക്ക് ആ ഒരു ടോണൽ റേഞ്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം.
ഉം, ഉം, ഉം.
അത് ലൈറ്റിങ്ങിലൂടെ ചെയ്തെടുക്കുന്ന പരിപാടി.
ആ, ആ. അതുപോലെ സിനിമയിലുടനീളം നോക്കിയാൽ ഇപ്പം കോരിച്ചെരിയുന്ന മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്.
ഉം ഉം ഉം.
അതുപോലെ നമ്മൾ ഈ നട്ടുച്ച എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കരമായ വെയിലുള്ള ഷോട്ടുകളുണ്ട്.
ആ ഉം ഉം ഉം.
അപ്പം ഈ ഭയങ്കരമായ വെയിൽ അതുപോലെ മഴ, ഇതിനെ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എക്സിക്യൂട്ട് ചെയ്യണമല്ലോ.
ഉം ഉം.
ആ ഡിഫറൻസ് എങ്ങനെയാ? ഭയങ്കരമായി എന്ന് വെച്ചാൽ മഴക്കാറ് വരുന്നു എന്നൊക്കെ പറയുന്നത് നമുക്കതിൽ ഫീൽ ചെയ്യണമല്ലോ, അതെങ്ങനെയാ?
അതെ, ആ ഒരു പോയിന്റ് തൊട്ട് നമ്മുടെ ലൈറ്റിങ്ങിൽ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും.
ഉം, ഉം. ആ, ആ.
കോൺട്രാസ്റ്റ് റേഷ്യോയിലും ലൈറ്റിന്റെ ക്വാളിറ്റിയിലും.
ഉം.
അതുവരെ കുറച്ച് ഹാർഷ് ലൈറ്റ് ഒക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ ഈ ഒരു പടത്തിന്റെ പകുതി തൊട്ട് പിന്നെ നമ്മൾ വളരെ സോഫ്റ്റ് സോഫ്റ്റ്വെയർ ലൈറ്റിങ്ങും കുറച്ചുകൂടെ ഡാർക്കർ മൂഡിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം. ആ. ഉം. ഉം, ഉം. ഉം, ഉം. അപ്പൊ
നേരത്തെ ഉള്ള പകടകളിയുടെ സീനിലൊക്കെ ആണെങ്കിൽ ഒരു നല്ല വെയിൽ തറയിലൊക്കെ വീണ് കിടക്കുന്ന കാണാം.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ അതിൻ്റെ ഒരു ബൗൺസ് ലൈറ്റും ഒക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ. അപ്പൊ ഈ സാധാരണ സിനിമ ഷൂട്ടിംഗ് എന്ന് പറയുന്നത് ഡേ ലൈറ്റ് ഭയങ്കരമായി ശ്രദ്ധിച്ച് നോക്കി അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഇതാണല്ലോ, പ്രത്യേകിച്ച് ഔട്ട്ഡോർ.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വരുമ്പോൾ ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണുള്ളത്, അതോ ഒരു പരിധിവരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഇനിയിപ്പോ ലൈറ്റ് ചെറുതായി അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേറ്റ് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെയാണോ?
അല്ല, അത് രണ്ടിലും പ്രശ്നം തന്നെയാണ്. നമ്മൾ മാനേജ് ചെയ്യണം, ആ ഒരു കണ്ടിന്യൂറ്റി നമ്മൾ മാനേജ് ചെയ്യണം.
ആണല്ലേ? ഉം. ആ ആ ആ ആ ആ.
കളറായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയാലും ആ ഒരു ലൈറ്റ് കണ്ടിന്യൂറ്റി അത് ബുദ്ധിമുട്ടാണ്.
ഉം.
സൺലൈറ്റ് മാറിക്കൊണ്ടിരിക്കും, ഒരു ഫുൾ ഡേ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ടാവും.
ഉം, ഉം, ഉം. ആ.
അപ്പോൾ അത് നമ്മൾ പിന്നെ പല രീതിയിലും ലൈറ്റ് കട്ട് ചെയ്തും സ്കിമ്മർ കട്ട് ചെയ്തും മാനേജ് ചെയ്യും.
ഉം. ഉം, ഉം, ഉം. ഇപ്പൊ ഈ തീ വരുന്ന ഷോട്ടുകളുണ്ടല്ലോ, ഇപ്പൊ തീ, അതായത് പ്രത്യേകിച്ച് ഈ പന്തം പിടിച്ച് പോകുന്ന ഒരുപാട് ഷോട്ടുകളുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ അർജുന അശോകനൊക്കെ പന്തം പിടിച്ച് ഈ ഇടനാഴികളിലൂടെ ഒക്കെ നടക്കുന്ന ഒരുപാട് ഷോട്ടുകളുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതിൽ ഈ പന്തം മാത്രമാണ് സോഴ്സ് ഓഫ് ലൈറ്റ്.
സോഴ്സ്, അതെ അതെ.
അതായത് അപ്പോ ഈ തീ മാനേജ് ചെയ്യുക അല്ലെങ്കിൽ അതിൽ നിന്ന് മാത്രം വരുന്ന വെളിച്ചം എന്നൊക്കെ പറയുന്ന സാധനം ഈ പറഞ്ഞതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ? മീൻസ് അത് നമുക്ക് കൺട്രോളിൽ നിൽക്കുന്ന ഒരു സാധനമല്ലല്ലോ. ആ ആ ഷോട്ടുകളൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, അത് നമ്മൾ ആർട്ടിസ്റ്റിന് നമ്മൾ ഈ പന്തത്തിന്റെ സോഴ്സ് കൊടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ടും മതിലുകൾക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള ഏരിയകളിലൊക്കെ നമ്മൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ ചെറിയ ലെവലിലുള്ള ലൈറ്റിംഗ് ചെയ്തു കൊടുക്കണം.
ആ ആ ആ ഉം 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 ഉം. ആ ആ ആ
അല്ലെങ്കിൽ ആ സ്പേസ് സ്പേസ് നമ്മൾ കാണണമല്ലോ, ഇവരെവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ.
ഓ ആ അതെ അതെ അതെ
അത് ജസ്റ്റ് ഒരാളും പന്തവും മാത്രം നിന്നാൽ പോരല്ലോ, ആ സ്പേസും കൂടെ അറിയണമല്ലോ.
അതെ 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 അതെ.
അപ്പൊ അതിനുള്ള വളരെ ലോ ലെവലിലുള്ള ഒരു ലൈറ്റിംഗ് വേറെ ചെയ്തിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ
ആർട്ടിസ്റ്റിന് മിക്കവാറും പന്തത്തിന്റെ വെളിച്ചവും അല്ലെങ്കിൽ ചെറിയ ഒരു ലൈറ്റ് ഫോളോ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും അങ്ങനത്തെ.
ഉം. അത് ശരി. ആ ആ ആ ആ
പക്ഷെ വളരെ വളരെ കൺഫൈൻഡ് സ്പേസസ് ആണ്. ഇപ്പം വേറെ അങ്ങനെ
ഉം ഉം ഉം. ആ
ലൈറ്റ് മൂവ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി പോലും ഇല്ലാത്ത അങ്ങനത്തെ കോറിഡോഴ്സിൽ ഒക്കെ ഉണ്ട്.
ആ ആ ഉം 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 ഉം.
അപ്പം ഈ പന്തവും അല്ലെങ്കിൽ ചെറിയ കുത്തുവിളക്കിന്റെ അതിനകത്തൊക്കെ വേറെ ലൈറ്റിംഗ് ഒക്കെ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അത് ശരി. ഇപ്പൊ അതിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് വരുമ്പോഴേ, ക്ലൈമാക്സിൽ ഈ പറഞ്ഞ പോലെ വളരെ ലൗഡാണ് സിനിമ, ഒരുപാട് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ഫൈറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ.
അതുപോലെ തന്നെ ഭയങ്കര ഡ്രാമാറ്റിക്കായ ഒരു ഒരു എൻഡിങ് ആണല്ലോ, ഒരു ക്ലൈമാക്സ് ആണല്ലോ സിനിമയ്ക്ക്.
ഉം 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 ഉം
അപ്പം അതിൽ ഈ പറഞ്ഞ ഗ്രാഫിക്സിന്റെ ഒക്കെ ഭയങ്കരമായ ഇടപെടലും ഉണ്ട്. അതായത് ഇപ്പൊ അതിന്റെ ഒരു ക്ലോസ്ഡ് സ്പേസിലേക്ക് ഈ പറയുന്ന അർജുന അശോകൻ പെട്ടുപോകുന്ന ആ ഈ പറയുന്ന ക്യാരക്ടേഴ്സ് പെട്ടുപോകുന്ന അവസ്ഥയൊക്കെ ഈ പറഞ്ഞ പോലെ ആ ഈ ചുവരുകൾ വന്ന് അടിഞ്ഞ് പെട്ടുപോകുന്നു ആണല്ലേ?
ഉം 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 ഉം. അത് ഗ്രാ- അത് ഗ്രാഫിക്സ് അല്ല, അത് സെറ്റിൽ ചെയ്തേക്കുന്നത്.
അത് ശരി,
സെറ്റ് അത് നല്ല എഞ്ചിനീയറിംഗ് ആണ് അത് സാധനം.
അത് ശരി.
ആ ആ റൂഫൊക്കെ ആക്ച്വലി താഴ്ന്നു വരുന്നതാണല്ലോ, ഗ്രാഫിക്സ് അല്ല.
പക്ഷെ അത് ശരി, ഗ്രാഫിക്സ് അല്ല, അത് ശരി.
അത് അല്ല, അതെല്ലാം റിയൽ സെറ്റ് തന്നെ.
ആ ഹാ ജോഷ്, അത് ശരി. അപ്പം ആ അതിന്റെ ഒക്കെ ഷൂട്ട് എങ്ങനെയായിരുന്നു? മീൻസ് അത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ? മീൻസ് ഈ പറയുന്ന
ആ ഈ സെറ്റ് നമ്മളും അതുപോലെ കിടന്നും ഒക്കെ ഇരുന്ന് ഷൂട്ട് ചെയ്യേണ്ടി വരും.
അത് ശരി, അത് ശരി.
ഒത്തിരി ഈ ഈ ഒരു ഹൈറ്റിലൊക്കെ ആയിരിക്കും സെറ്റ് പലപ്പോഴൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ അതെ.
അപ്പോൾ അതിനകത്തൊക്കെ എല്ലാവരും ഇരുന്ന് ഷൂട്ട് ചെയ്യണം.
ആ അത് ശരി. പക്ഷെ ഞാൻ വിചാരിച്ചത് അത് ഗ്രാഫിക്സ് ചെയ്തിരിക്കുന്ന കേട്ടോ.
അല്ലല്ല, ഒന്നും അതിനകത്ത് ഒരു ഗ്രാഫിക്സും ഇല്ല.
അത് ശരി. ആ അപ്പം ഇപ്പം നിങ്ങളൊരു ഫിൽമോഗ്രഫി അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്തൊരു ഏരിയ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഒരേ സമയത്ത് ഈ പറഞ്ഞ പോലെ മദനോത്സവം പോലെ സിനിമ, അല്ലെങ്കിൽ ഈ പറയുന്ന ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പോലൊരു സിനിമ, അല്ലെങ്കിൽ ഈ bramayugam പോലൊരു സിനിമ ചെയ്യുന്നു.
ഉം.
അതേ സമയത്ത് ഇപ്പുറത്ത് ഡോക്യുമെന്ററീസിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം കറിയൻ സൈനഡ് ഇപ്പോൾ ഒടുവിലിറങ്ങിയൊരു ഡോക്യുമെന്ററിയാണ്, നെറ്റ്ഫ്ലിക്സിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും മലയാളികൾ വളരെയധികം കാണുകയും ചെയ്തൊരു ഡോക്യുമെന്ററിയാണ്.
ഉം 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 ആ, ഉം.
അപ്പം ഈ ഷിഫ്റ്റ് ഉണ്ടല്ലോ, അതായത് സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, തിരക്ക് പിടിച്ച് സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഡോക്യുമെന്ററിയും ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് ഈ ഇത് സ്വിച്ച് ചെയ്യേണ്ട ഒരു സാധനമില്ലേ ഇതിനകത്ത്?
ഇല്ല, ഞാൻ എൻ്റെ ആദ്യ കാലം തൊട്ട് തന്നെ ഡോക്യുമെന്ററീസ് ധാരാളം ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പം എനിക്ക് ഡോക്യുമെൻ്ററി ഒരു ഒരു പുതുമയൊന്നുമല്ല.
ആ അതെ,
പിന്നെ ഈ കറി ആൻഡ് സയനൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു
കുറച്ചുകൂടി സിനിമാറ്റിക് ആണല്ലേ?
ആ അതിനകത്ത് ഒരു കുറേ ഫിക്ഷണലൈസേഷൻ കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, അതെ. ഉം, ഉം.
വലിയൊരു പ്രൊഡക്ഷനൊക്കെയാണ്.
ഉം, ഉം, ഉം.
അപ്പം എനിക്ക് നേരത്തെ ധാരാളം ഡോക്യുമെന്ററീസ് ചെയ്തിട്ടുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനം.
ഉം. ഉം, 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 ഉം. ഒരു ഡി ഒ പി എന്നുള്ള രീതിയിൽ ഏഹ്, ഏറ്റവും അപ്ഡേറ്റഡ് ആയിരിക്കുക അല്ലെങ്കിൽ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണോ ശരി? അങ്ങനെയാണല്ലോ പലരും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. പല സിനിമാറ്റോഗ്രാഫേഴ്സും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് തന്നെ അവരുടെ വർക്കുകൾ ഈ പറയുന്ന പോലെ ഏഹ്, എന്താ പറയാ, ബ- സാധാരണ ഗതിയിലുള്ള ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഭ്രമയുഗത്തിന്റെ ഒക്കെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത ആ- അത്തരം അത്തരം കംഫർട്ട് സോണിൽ നിന്ന് മാറി ഇകം ഈ ഒരു ലെവലിലേക്ക് മാറുമ്പോഴാണോ ഒരു ഡി ഒ പി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുമ്പോൾ?
ഉം.
ആ അതെങ്ങനെയാ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു ഒരു അതൊരു സിനിമയെ ബേസ് ചെയ്തിരിക്കില്ലേ.
ഉം, ഉം, ഉം. അതെ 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 സിനിമ വേണം.
ഒരു ഒരു ഓരോ ഒരു സിനിമ bramayugam പോലത്തെ ഒരു സിനിമ
അതെ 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 ആ ഉം, ഉം, ഉം,
സംഭവിക്കുമ്പോഴാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമ ചിത്രസൂത്രം അത് അതുപോലൊരു ഫിലിമായിരുന്നു. അത് അതിൻ്റെ ഇമേജറി ഒക്കെ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു സാധനം.
ഉം, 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 ഉം,
അപ്പം നമുക്ക് കിട്ടുന്ന ഫിലിംസ് അനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഉം, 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 ഉം. ഇപ്പൊ S R F T ഐന്ന് pass ഔട്ടായ ആളാണ്. ഇപ്പൊ ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഒരു അക്കാഡമിക് ആയി തന്നെ ഇത് പഠിച്ചിട്ടുള്ള ആളാണ് എന്നുള്ള രീതിയിൽ ഇതൊരു ആ, എന്താ പറയാ, ടെക്നീഷ്യൻ ആവുക, സിനിമയിൽ ടെക്നീഷ്യൻ ആവുക എന്നൊക്കെ പറയുന്ന ഒരു ഒരു കരിയർ ഓപ്ഷനായി എടുക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ.
ഉം. ഉം ഉം.
അപ്പം ഈ പറഞ്ഞ ഒരു ആ, ആ പറഞ്ഞ F S R F T ഐയിലെ കാലഘട്ടം എങ്ങനെയായിരുന്നു, അത് കഴിഞ്ഞ് സിനിമയിലേക്ക് എത്തിയതും ഇപ്പൊ എത്തി നിൽക്കുന്ന ഒരു ആ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, അതിനെ ഇപ്പൊ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എങ്ങനെയാ തോന്നുന്നത്?
ഉം ഉം ഉം. ഓരോന്നും ഒന്നിനു പുറകെ ഒന്നായിട്ട് സംഭവിക്കായിരുന്നു. എസ് ആർ എഫ് ടിയിൽ അഡ്മിഷൻ കിട്ടി. അവിടെ
ഉം.
അവിടെ ഒരു എന്താണ് പറയുക, നമുക്ക് വല്ലാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ എസ് ആർ എഫ് ടിയിലൊക്കെ പഠിക്കുക എന്ന് പറയുന്നത്. കാരണം ലേറ്റസ്റ്റ് എക്യുപ്മെൻറ്റും കാര്യങ്ങളും ക്യാമറ ആവശ്യത്തിന് ഫിലിമും ഞാൻ തനിയെ ഷൂട്ട് ചെയ്ത് പഠിക്കാനും, പിന്നെ അതുപോലെ ഇന്ത്യയിലുള്ള ഏറ്റവും നല്ല സിനിമാറ്റോഗ്രാഫേഴ്സ് വന്ന് എടുക്കുന്ന വർക്ക്ഷോപ്സും, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇൻപുട്സ് എല്ലാം കിട്ടി.
അതെ. ഉം, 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 ഉം.
അത് കഴിഞ്ഞ് അവിടുന്ന് പാസ് ഔട്ടായിട്ട് പുറത്ത് വന്നിട്ട് ഞാൻ വേണു സാറിൻ്റെ കൂടെ ഒരു ഒന്നര വർഷത്തോളം വർക്ക് ചെയ്തു.
ആ, ഉം, ഉം,
അപ്പോഴാണ് എനിക്ക് ആദ്യത്തെ സിനിമ ചിത്രസൂത്രത്തിൻ്റെ ഒരു കോൾ വരുന്നത്, അത് ചെയ്യുന്നു.
ഉം, ഉം, ഉം,
പിന്നെ ഈ അടുത്ത കാലത്ത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അങ്ങനെ ഓരോന്ന് സിനിമകളിങ്ങനെ വരും.
ഉം. ഈ പറഞ്ഞ ടെക്നീഷ്യൻസ് കുറച്ചുകൂടി ബെറ്റർ ആയ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മലയാള സിനിമയിലുള്ളത് എന്ന് എന്നാണോ വിശ്വസിക്കുന്നത്? മീൻസ് ഈ പറയുന്ന എല്ലാ തരത്തിലും, അതായത് റെക്കഗ്നീഷന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയും ഇതൊക്കെ ഉള്ളത് കൊണ്ട് you know like കൂടുതലായിട്ട് എല്ലാവരും എക്സ്പോസ്ഡ് ആവുന്നുണ്ട്.
ഉം, ഉം, അതെ.
നല്ല കാര്യം.
അപ്പോൾ സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you.
Thank you thank you.